Subscribe to Neurons channel to get new videos quickly.
എന്താണ് ഫ്രീഡം യഥാർത്ഥത്തിൽ? ഒരു ആനയെ നമ്മളൊരു ചെറിയ പ്രായത്തിൽ നമ്മളൊരു തോട്ടി വെച്ച് ഉപദ്രവിക്കുകയാണെന്നിരിക്കട്ടെ, കൊലകൊമ്പനായി അരിക്കൊമ്പനായി മാറിയാലും ആ തോട്ടി കാണുമ്പോൾ ആനയ്ക്ക് പേടിയുണ്ടാവും. ചെറിയ പ്രായത്തിൽ വലിയ ചങ്ങല വെച്ച് ആനെ കെട്ടിയിടുകയാണെന്നുണ്ടെങ്കിൽ ആന വലുതായി കഴിഞ്ഞാലും ചെറിയ ഒരു വാഴനാര് കൊണ്ട് കെട്ടിയാൽ പോലും ആന അതിങ്ങനെ നിൽക്കും. കണ്ടിട്ടുണ്ടോ നിങ്ങൾ ഈ ആനക്കാരന്റെ തോട്ടി? ആനക്കാരന്റെ തോട്ടി ആനയുടെ മേളിൽ ചാരി വെച്ചിട്ട് അയാൾ അതിന്റെ കീഴിൽ കിടന്നുറങ്ങും. ആന ആ കാൽ അനക്കത്തില്ല. ഇതൊക്കെ എങ്ങനെ വരുന്നതാണ്? ഇതിന്റെ ബലം കൊണ്ടാണോ ശരീരം കൊണ്ടാണോ? ഒന്നല്ല, മൈൻഡിലാണ്. ഈ ചങ്ങലകളെല്ലാം ഉള്ളത് മസ്തിഷ്കത്തിലാണ്, അല്ലാതെ ഫിസിക്കലായിട്ടുള്ള സാധനമാണ്.